നമുക്ക് നന്നായി അറിയാം, വാസുദേവകൃഷ്ണൻ ഇല്ലായിരുന്നുവെങ്കിൽ പാണ്ഡുപുത്രന്മാർക്ക് ഒരിക്കലും വിജയിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഈ യുദ്ധവും സംഭവിക്കുമായിരുന്നില്ല. അതുപോലെ ഇദ്ദേഹത്തിന്റെ ശക്തികളെക്കുറിച്ചും മായാജാലങ്ങളെക്കുറിച്ചും നമുക്കറിയാം. മറ്റൊന്നുകൂടി അറിയാം, ചൂതുസഭയിൽ വെച്ച് ദ്രൗപദിയുടെ മാനം സംരക്ഷിച്ചതും വാസുദേവകൃഷ്ണൻ തന്നെയായിരുന്നു. എങ്കിലും ഇത്രയേറെ ശക്തികൾ ഉണ്ടായിരുന്നിട്ട് പോലും ഈ യുദ്ധം സംഭവ്യമാക്കിയത് എന്തിനായിരുന്നു വാസുദേവ? ഇത്രയേറെ വഞ്ചനയും ഇത്രയേറെ കപടതയും ഇത്രയേറെ അന്യായങ്ങളും സംഭവ്യമാക്കിയത് എന്തിനായിരുന്നു? ശ്രവിക്കൂ ദേവകി നന്ദ, ശ്രവിക്കൂ വാസുദേവ, ശ്രവിക്കൂ. ഈ ആര്യവർത്തത്തിലെങ്ങും മുഴങ്ങിക്കേൾക്കുന്ന രോദനത്തിന്റെ ധ്വനി ശ്രവിക്കൂ. ഒരു മാതാവിന്റെ ഹൃദയത്തിൽ നടമാടുന്ന ദുഃഖത്തിന്റെ താണ്ഡവം ദർശിക്കൂ. ഞങ്ങളെല്ലാം നിന്റെ കരങ്ങളിലെ വെറും കളിപ്പാവകൾ മാത്രമാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് നീ ഞങ്ങളെ കൊണ്ട് ഇത്രയും ഭയാനകമായ നൃത്തമാടിച്ചത്? ഈ കുരുക്ഷേത്രത്തിന്റെ ഭൂമിയിൽ വെച്ച് ഏറ്റവും വലിയ അപരാധം പ്രവർത്തിച്ചത് നീ തന്നെയാണ് വാസുദേവ കൃഷ്ണ. നീ മാത്രമാണ്. ഇവിടെ വാസ്തവത്തിൽ ശിക്ഷ ലഭിക്കുവാൻ ഏറ്റവും അർഹൻ നീ തന്നെയാണ്. നാം മഹാതപസ്വിനിയായ സുബല കന്യക, നാം മഹായോഗിനിയായ ധൃതരാഷ്ട്ര പത്നി, നാം മഹാനിർഭാഗ്യവതിയായ രാജമാത ഇന്ന് നിന്നെ ശപിക്കുവാൻ പോവുകയാണ്.
അരുത് ഗാന്ധാരി.
അരുത് രാജമാതേ.
നാം ശാപം നൽകുകയാണ്. എപ്രകാരമാണോ നമ്മുടെ വംശത്തിന് നാശം സംഭവിച്ചത്, അപ്രകാരം തന്നെ നിന്റെ ദൃഷ്ടിക്ക് മുന്നിൽ വച്ച് നിന്റെ യാദവ വംശത്തിന് നാശം സംഭവിച്ചിരിക്കും. വന്യമൃഗങ്ങളെ പോലെ യാദവ വംശത്തിലെ പുരുഷന്മാരെല്ലാം മറ്റുള്ളവരുടെ രക്തം പാനം ചെയ്യും. അനാഥരായ ബാലകരെ പോലെ എല്ലാ യാദവരുടെയും സന്തതി പരമ്പരകൾ അലമുറയിട്ട് അലയും. അവരുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ പോലും ആരും അവർക്കുണ്ടാവുകയില്ല.
എപ്രകാരമാണോ നമ്മുടെ ഈ നഗരം ദുഃഖത്തിൽ മുങ്ങിക്കിടക്കുന്നത്, അപ്രകാരം തന്നെ നിന്റെ നഗരവും സമുദ്രത്തിന്റെ അടിയിലേക്ക് മുങ്ങിത്താഴുന്നതാണ്. നിന്റെ നഗരത്തിലെ സ്വർണത്താൽ ഉണ്ടാക്കിയ കൊട്ടാരം സമുദ്രജലത്തിന്റെ ലവണ ശക്തിയിൽ ദ്രവിച്ചു പോകുന്നതാണ്. അവസാനം നീ ഏതെങ്കിലും ഒരു വനത്തിൽ ഏകനും അശക്തനുമായി ഒരു വാർദ്ധക്യം ബാധിച്ച മൃഗത്തെ പോലെ ഏതെങ്കിലും ഒരു നിർദ്ദയനായ വേട്ടക്കാരന്റെ അമ്പിനിരയാകുന്നതാണ്. നമ്മെ പോലെ നിർഭാഗ്യവതിയും പുത്രഹീനയുമായ മാതാവിന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ശാപവചനങ്ങൾ ഒരിക്കലും വ്യർത്ഥമായി പോവുകയില്ല.